നമസ്കാരം, ഞാൻ Father Antony Dominic Figueiredo, Director and Principal of Little Flower Engineering Institute, Kalamassery, Kochi. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ കേരളത്തിലെ ടെക്നിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എൻ സി വി ടി കോഴ്സുകളും കേരള ഗവൺമെൻറ്റിൻ്റെ അസാപ് സർട്ടിഫൈഡ് കോഴ്സ് കോഴ്സുകളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. വിദേശ ജോലികൾക്കായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും അധികം അറിയപ്പെടുന്ന ട്രേഡ് ടെസ്റ്റ് സെൻറ്റർ ലിറ്റിൽ ഫ്ലവറിലാണുള്ളത്. ഈ വർഷം ആരംഭത്തിൽ തന്നെ കേരളത്തിലെ ആദ്യ high voltage electric vehicle training സെൻ്ററായിട്ട് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ശ്യാമിൻ്റെ ചാനലിൽ തന്നെ അതിനെ പറ്റിയുള്ള വീഡിയോകളുണ്ട്. ഇന്ന് ആ കോഴ്സിന് കൂടുതൽ അംഗീകാരം നൽകപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രീമിയർ വിദ്യാഭ്യാസ സ്ഥാപനമായ കേന്ദ്ര സർക്കാർ കീഴിലുള്ള I I T Palakkad ഞങ്ങളുടെ ഇ വി കോഴ്സിനെ കൂടുതൽ ഉന്നതമായ തലങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ മാസം I I T പാലക്കാടുമായും പൂനെ ആസ്ഥാനമായിട്ടുള്ള ഡിവൈസ് ഇലക്ട്രോണിക്സുമായും ഇലക്ട്രിക്കൽ വെഹിക്കിൾ കോഴ്സുമായി ബന്ധപ്പെട്ട എം ഒ യു സൈൻ ചെയ്ത് കഴിഞ്ഞു. അത് പ്രകാരം ഈ കോഴ്സിൻ്റെ നടത്തിപ്പിനുള്ള അധികാരം, അഡ്മിഷൻ, ഫീ കളക്ഷൻ എന്നിങ്ങനെ ഇനി മുതൽ I I T പാലക്കാടാണ് നിർവഹിക്കുക. കോഴ്സിന് ചേരുന്ന വിദ്യാർത്ഥികളുടെ പഠനം, അവരുടെ ഉന്നമനം എന്നിവ ഞങ്ങളുടെ ചുമതലയാണ്. മുന്നൂറ്ററുപത് മണിക്കൂറാണ് ഈ കോഴ്സിൻ്റെ നീളം. ആദ്യ ബാച്ചിന് വെറും പതിനയ്യായിരം രൂപ മാത്രമാണ് I I T നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് കേരളത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനില്ല. ഈ കോഴ്സിൻ്റെ curriculum A S D C തയ്യാറാക്കിയതും ASAP adopt ചെയ്തതുമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് സംസ്ഥാന, കേന്ദ്ര സർക്കാർ അംഗീകരിച്ച കോഴ്സാണ് പഠിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇത് ഇരട്ട സർട്ടിഫിക്കറ്റ് അഥവാ Dual Certificate കോഴ്സായി മാറിയിരിക്കുന്നു. വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് I I T പാലക്കാടിൻ്റെയും സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ കേരളത്തിലെ മോൺട്ര ഇലക്ട്രിക് മൊബിലിറ്റിയുടെ റീജിയണൽ ട്രെയിനിങ് സെൻറ്റർ ലിറ്റിൽ ഫ്ലവറിലാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ വിവിധ മോൺട്ര ഡീലർഷിപ്പുകളിലെ ടെക്നീഷ്യന്മാരുടെ പരിശീലനവും ഈ സെൻറ്ററിലാണ് നടക്കാറുള്ളത്. ഇവയെല്ലാം ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Two wheeler, three wheeler, four wheeler എല്ലാ ഇ വി വാഹനങ്ങളെ പറ്റിയും നിങ്ങൾക്കിവിടെ പഠിക്കാനാകും. വാഹനങ്ങളിൽ മുൻപരിചയമില്ലാത്തവർക്കും ഈ കോഴ്സിന് ചേരാവുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വർക്കിംഗ് പ്രൊഫഷണൽസിനും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്ലെക്സിബിൾ ടൈം ടേബിളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ കോഴ്സിലേക്കും ഈ സ്ഥാപനത്തിലേക്കും നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.